നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വിനായക ചതുർത്ഥിയെക്കുറിച്ചാണ്. മേടമാസത്തിലെ വിനായക ചതുർത്ഥി. എല്ലാ മാസത്തിലും രണ്ട് വിനായക ചതുർത്ഥിയാണ്. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരു പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ എട്ട് ഗണപതിമാർ, എട്ട് ഗണപതിമാരിൽ മഹാഗണപതി പതിനൊന്ന് തൃക്കരങ്ങളോടുകൂടി ഏതൊരു പ്രശ്നങ്ങൾക്കും പരിഹാരവുമായി പെട്ടെന്നുള്ള കാര്യങ്ങൾ സാധിച്ചു തരുന്നതിന് ക്ഷിപ്രഗണപതി, പിന്നെ ബലാബല കാര്യങ്ങൾക്ക് അതായത് ശത്രുക്കളെ ഒതുക്കുന്നതിനും അതോടൊപ്പം ദാമ്പത്യ കലഹങ്ങൾ ഒഴിവാക്കുന്നതിനും നാളെ ചേരാതെ വിവാഹം കഴിച്ചാൽ ഒത്തൊരുമയോടുകൂടി ജീവിച്ചു തീർക്കുന്നതിനും ശക്തി ഗണപതി. ഗവൺമെൻറ് ഓഫീസുകളിൽ നിന്നും പേപ്പറുകൾ ലഭിക്കുന്നതിനും ബാങ്കിൽ നിന്ന് ലോൺ കിട്ടുന്നതിന് പരീക്ഷാ ജയങ്ങൾക്കെല്ലാം കാര്യസിദ്ധി ഗണപതി. നമുക്ക് രോഗങ്ങൾ വന്നു കഴിയുമ്പോൾ രോഗം നിർണ്ണയിക്കപ്പെടാതെ ചികിത്സ ഫലിക്കാതെയൊക്കെ വരുന്നു, അതേപോലെ ഭക്ഷണത്തിന് നല്ല രുചിയില്ലാതെ വരുന്നുണ്ട്, അതിനെല്ലാം വേണ്ടി നവനീത ഗണപതി. ഇഷ്ടപ്പെട്ട ആഹാര സാധനങ്ങൾ ഉണ്ടാക്കുന്നതിനും കഴിക്കുന്നതിനെല്ലാം രോഗം പെട്ടെന്ന് മാറുന്നതിന് വേണ്ടി നവനീത ഗണപതി. ഓർമ്മയിലൂടെ നമുക്ക് ഏതൊരു കാര്യവും നേടിയെടുക്കുന്നതിനും പരീക്ഷാ ജയങ്ങൾ പഠിച്ചെടുക്കുന്നതിനും ഇനി വീട്ടിലുള്ള സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയതൊക്കെ പെട്ടെന്ന് ഓർത്തെടുക്കുന്നതിനെല്ലാം ഓർമ്മയിലേക്ക് എത്താൻ വേണ്ടി ഏകാക്ഷരി ഗണപതി. കുടുംബ കലഹങ്ങൾ ഒഴിവാക്കുന്നതിന് അടുക്കള സമൃദ്ധി, എന്നും ജോലി ഉണ്ടാകുന്നതിന് വേണ്ടി ഉദ്ദിഷ്ട ഗണപതി. പിന്നെ അതുകൂടാതെ പതിമൂന്ന് വയസ്സുവരെയുള്ള കുഞ്ഞുങ്ങൾ മൂലമുണ്ടാകുന്ന ബാലചപലത, കുട്ടികൾക്കുണ്ടാകുന്ന ബാലാരിഷ്ടത രോഗങ്ങളൊക്കെ മാറുന്നതിനും കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിന് വേണ്ടി ബാലഗണപതി. ഇങ്ങനെയാണ് എട്ട് ഗണപതിമാർ. എട്ട് ഗണപതിമാർക്ക് എട്ട് മൂലമന്ത്രങ്ങളുണ്ട്, അത് തന്നെ എട്ട് ഭാവങ്ങളുണ്ട്. ഈ എട്ട് ഗണപതിമാർക്കും വിനായക ചതുർത്ഥി ദിവസം നാളികേരം മുട്ടിറക്കിയാലും അതേപോലെ നാളികേരം ഉരുട്ടി എറിഞ്ഞുടച്ചാൽ മൂന്ന് പ്രാവശ്യം ക്ഷേത്ര ശ്രീകോവിലിന് ഒരു നാളികേരം ഉരുട്ടി എറിഞ്ഞുടച്ചാൽ പോലും അങ്ങനെ എട്ട് ഗണപതിക്ക് ചെയ്ത ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ഏറ്റവും അസുലഭ നിമിഷങ്ങളാണ് വിനായക ചതുർത്ഥി ദിവസം. അത് പ്രണവമലയിൽ പതിനേഴാം തീയതി വ്യാഴാഴ്ചയാണ്. അപ്പോൾ ഒരു ക്ഷേത്രത്തിൽ നാളികേരം ഉരുട്ടി ഉടയ്ക്കുന്നതിന് ഇരുപത്തഞ്ച് രൂപയാണ്. നിങ്ങൾക്കറിയാം നാളികേരമൊക്കെ ഭയങ്കര വിലയാണ്, പക്ഷേ ഇവിടെ റേറ്റൊന്നും ഇതുവരെ കൂട്ടിയിട്ടില്ല. ഏതൊരാൾക്കും രക്ഷപ്പെടാൻ വേണ്ടിയുള്ളൊരു മാർഗമായിട്ടാണ്. പിന്നെ ഓരോ ഗണപതിക്കും പതിനൊന്ന് രൂപയ്ക്ക് തലയ്ക്ക് കുഞ്ഞിടുക, അപ്പോൾ ഇരുന്നൂറ്റി എൺപത്തി എട്ട്. പിന്നെ പേരമംഗലത്തപ്പന് ആദ്യമായിട്ടൊരു അർച്ചന ചെയ്യണം, അതിന് പത്ത് രൂപ ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്. പിന്നെ രണ്ട് രൂപ ഭഗവാന് ദക്ഷിണ, അങ്ങനെ മുന്നൂറ് രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ദിവസമാണ് വിനായക ചതുർത്ഥി ദിവസം. അതോടൊപ്പം തന്നെ എട്ട് ഗണപതിമാർക്ക് നാളികേരം മുട്ടറക്ക എണ്ണൂറ് രൂപയ്ക്ക്, അല്ലാത്ത ദിവസങ്ങൾ ഒരെണ്ണത്തിന് നൂറ്റി അഞ്ച് രൂപയാണ്. അതോടൊപ്പം തന്നെ പേരമംഗലത്തപ്പന് ഒരു നാളികേരം മുട്ടിറക്കാം, തൊള്ളായിരം രൂപയാണെങ്കിൽ ഒൻപത് സ്ഥലത്ത് മുട്ടിറക്കം നടത്താം. അതേപോലെ തന്നെയാണ് എട്ട് ഗണപതിമാർക്കും സാധാ ഗണപതി നൂറ് രൂപയ്ക്ക് എണ്ണൂറ് രൂപയ്ക്ക് ചെയ്യാം. അതോടൊപ്പം തന്നെ ഇരുപത്തൊന്ന് ഗണപതി മൂവായിരത്തി അഞ്ഞൂറ് രൂപ, എട്ട് സ്ഥലത്ത് ചെയ്യാൻ ഇരുപത്തെട്ടായിരം രൂപയാണ്. നൂറ്റെട്ട് ഗണപതി ഹോമം ഒരു ഗണപതിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പതിനയ്യായിരം രൂപയാണ്. അത് എട്ട് സ്ഥലത്ത് ചെയ്യാൻ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. പാക്കേജാണെങ്കിൽ നിങ്ങൾക്ക് ആയിരം രൂപയ്ക്ക് എട്ടായിരം രൂപയ്ക്ക് ചെയ്യാൻ പറ്റുന്ന ദിവസം. ഇതാണ് വിനായക ചതുർത്ഥിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതോടൊപ്പം തന്നെ ഭഗവാന്മാർക്ക് എട്ട് ഗണപതിമാർക്കും അന്നത്തെ ദിവസം ആയുധം സമർപ്പിക്കുന്നതിന് ഒരു ആയുധത്തിന് അൻപത് രൂപ നേരിട്ട് വന്നാൽ, ഓൺലൈനാണെങ്കിൽ അത് നൂറ് രൂപ അഡീഷണൽ ഒരു ക്ഷേത്രത്തിലേക്ക് ചെയ്യുന്ന എട്ട് ആയുധമാണുള്ളത്. അപ്പോൾ അങ്ങനെ എട്ട് ഗണപതിമാർക്കും ആയുധം സമർപ്പിക്കണമെങ്കിൽ ഒരു ഗണപതിക്ക് നാനൂറ് രൂപ പ്ലസ് നൂറ് രൂപ, നിങ്ങൾ ഓൺലൈൻ ചെയ്യുകയാണെങ്കിൽ അഞ്ഞൂറ് രൂപ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ദിവസമാണ്. പിന്നെ അതുകൂടാതെ ഗണപതിമാർക്ക് അപ്പം, അട, അവൽ നിവേദ്യം, അതുകൂടാതെ ത്രിമധുരം, അത്താഴ നിവേദ്യം, പിന്നെ അഭിഷേകങ്ങൾ, ജലാഭിഷേകം, പിന്നെ എണ്ണാഭിഷേകം, പാലഭിഷേകം, പനിനീരഭിഷേകം, തേനഭിഷേകം, ഇളനീരഭിഷേകം, ഇങ്ങനെയുള്ള എല്ലാ അഭിഷേകങ്ങളുണ്ട്. പിന്നെ മാലകൾ സമർപ്പിക്കാം, പാൽപ്പായസം, കടുംപായസം, ഉണ്ണിയപ്പം, മോദകം, അങ്ങനെ ഏതൊരു രീതിയിലും പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്ന ദിവസമാണ് വിനായക ചതുർത്ഥി. അപ്പോൾ ഓൺലൈനായിട്ടും ചെയ്യാം, നേരിട്ടും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പിന്നെ അതുകൂടാതെ ഇവിടെ ഇരുപത്തേഴ് ദേവതകളാണുള്ളത്. ഇരുപത്തേഴ് ദേവതകൾക്കും കലശമാട്ടം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഒരു കലശത്തിന് നൂറ്റൻപത് രൂപയാണ്. അപ്പോൾ ഇരുപത്തേഴ് സ്ഥലത്തും കലശം ചെയ്യുന്നത് നാലായിരത്തി അൻപത് രൂപയാണ്. അപ്പോൾ ഗണപതിമാർക്കും കലശം ആടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാളെ നമുക്ക്, അതായത് നാളെ ഇവിടെ കലശമാട്ടൽ നടക്കുന്നത് എട്ട് ഗണപതിമാരിൽ നാല് പേർക്കാണ്. ഇന്ന് മഹാഗണപതി പേരമംഗലത്തപ്പന്, പിന്നെ മഹാഗണപതിക്ക്, ക്ഷിപ്രഗണപതിക്ക്, ശക്തി ഗണപതിക്കുള്ള കലശാട്ടം കഴിഞ്ഞു. നാളെ ബാലഗണപതിക്ക്, പിന്നെ കാര്യസിദ്ധി ഗണപതിക്ക്, പിന്നെ നവനീത ഗണപതിക്ക്, പിന്നെ ഏകാക്ഷരി ഗണപതി. അങ്ങനെ നാളെ നാല് ഗണപതിമാർക്ക് ക്ഷീരധാരയും കളഭാഭിഷേകം കൂടി ഉണ്ടാകും. അപ്പോൾ നാളെയാണത്. നാളത്തെ കഴിഞ്ഞാണ് ഈ പറയുന്ന വിനായക ചതുർത്ഥി. നാളെ ക്ഷീരധാരയും കളഭാഭിഷേകവും നടക്കുന്നത് നാല് ഗണപതിമാർക്കാണ്. ഒരു സ്ഥലത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ക്ഷീരധാരയ്ക്കും കളഭാഭിഷേകത്തിന് പതിനായിരത്തി പതിനെണ്ണായിരം രൂപയാണ്. അപ്പോൾ നാല് സ്ഥലത്ത് ചെയ്യണമെങ്കിൽ എഴുപത്തിരണ്ടായിരം രൂപ മുടക്കണം. അത് പാക്കേജ് ആണെങ്കിൽ ഒരു സ്ഥലത്ത് അഞ്ഞൂറ് രൂപയ്ക്ക് ചെയ്യാം. അപ്പോൾ നാല് സ്ഥലത്ത് ചെയ്യാൻ വേണ്ടി രണ്ടായിരം രൂപ ചെയ്യാം. പിന്നെ നാല് സ്ഥലത്ത് കലശമാട്ടം, ഒരു കലശത്തിന് നൂറ്റൻപത് രൂപയാണ്. നാല് സ്ഥലത്ത് ചെയ്യാൻ അറുന്നൂറ് രൂപ. അതിൻ്റെ പ്രസാദം ഇലയാണ്, മാവിലയും ആലിലയും ഭഗവാന്മാർക്ക് നൂറ്റെട്ട് കലശാടി കഴിയുമ്പോൾ മൂലമന്ത്രങ്ങൾക്ക് ഉപയോഗിച്ചാട്ടോ. മറ്റുള്ള ക്ഷേത്രങ്ങളെ പോലെയല്ല, ഇവിടെ ഒരുപാട് വ്യത്യാസമുള്ള ക്ഷേത്രമാണ്. നിങ്ങളൊന്ന് വന്ന് നോക്കണം. അപ്പോൾ നാല് ക്ഷേത്രങ്ങളിൽ കലശാട്ടം നടത്തുന്നത് അറുന്നൂറ് രൂപയാണ്. അതിൻ്റെ പ്രസാദം ആലിലയും മാവിലയും നിങ്ങൾക്ക് അയച്ചു തരും. പഠിക്കുന്ന കുട്ടിക്കും ചെയ്യാം, നിങ്ങളുടെ സമൃദ്ധിക്കും ചെയ്യാം. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ കുട്ടിയുടെ മേശയിൽ വേണമെങ്കിൽ എടുത്ത് വയ്ക്കാം, അല്ലെങ്കിൽ ആ റൂമിൽ കെട്ടി തൂക്കിയിടാം, അടുക്കളയിൽ കെട്ടി തൂക്കിയിടാം, വീടിൻ്റെ മുമ്പിൽ കെട്ടി തൂക്കിയിടാം, വാഹനത്തിൽ കെട്ടി തൂക്കിയിടാം. അപ്പോൾ അതൊന്ന് നൂറ്റമ്പത് രൂപ മണിക്ക് ഒരു വർഷത്തേക്കാണ് അതിൻ്റെ റിസൾട്ട് ഉണ്ടാവുക. അപ്പോൾ നാളേക്ക് അറുന്നൂറ് രൂപ മുടക്കിയാൽ അൻപത് രൂപ കൂടുതൽ കുറേ സാധിച്ചാൽ അറുന്നൂറ്റമ്പത് രൂപയാണ് പ്രസാദം നിങ്ങൾക്ക് അയച്ചു തരും. പിന്നെ ഇവിടെ ബ്രഹ്മകലശം ഉണ്ട്, ഒരെണ്ണത്തിന് അയ്യായിരം രൂപയാണ്. അപ്പോൾ ഇരുപത്തേഴ് ക്ഷേത്രങ്ങളുള്ള ബ്രഹ്മകലശം ഇവിടെ ആവാഹന പൂജ എനിക്ക് ബെൻസുകാർ സമ്മാനിച്ച യുവാവ് കഴിഞ്ഞ ദിവസം തന്നെ എല്ലാം കൂടി ബുക്ക് ചെയ്ത് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ പൈസ അയച്ചു തന്നു. അപ്പോൾ ബ്രഹ്മകലശം ഈ പ്രാവശ്യം ആർക്കും ചെയ്യാൻ പറ്റില്ല. ആ യുവാവ് നമുക്ക് മുമ്പ് ഇതേപോലെ ബ്രഹ്മകലശം ഒന്നോ രണ്ടോ ക്ഷേത്രത്തിൽ ചെയ്തപ്പോൾ നല്ല റിസൾട്ടായിരുന്നു. അപ്പോൾ അത് തുടങ്ങുന്നതിന് മുമ്പ് ആളാവശ്യപ്പെട്ടു, ഇരുപത്തേഴ് സ്ഥലത്ത് എനിക്ക് വേണം എന്ന് പറഞ്ഞ് അങ്ങനെ അടച്ചു. അതുകൊണ്ട് അല്ലെങ്കിൽ ആയിരം രൂപയുടെ പാക്കേജ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഈ പ്രാവശ്യമില്ല.
സാധാരണ കലശം, കലശാടുന്നതിന് വളരെ പ്രത്യേകതയാണ്. അപ്പോൾ കലശാടലിൻ്റെ വീഡിയോ കൂടി ഇതോടൊപ്പം കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റിയ ദിവസങ്ങളാണ്, സമയങ്ങളാണ് തിരിച്ചറിയുക. അതോടൊപ്പം തന്നെ ജാതി മത ഭേദങ്ങളില്ല, അയിത്തമില്ല, അനാചാരമില്ല, തുള്ളലില്ല, ചാട്ടമില്ല, അന്ധവിശ്വാസം പരത്തുന്ന ക്ഷേത്രമല്ല. ഏതൊരാൾക്കും ജീവിതം തകർന്നടിഞ്ഞ് കഴിയുമ്പോൾ ഇവിടെ വന്ന് ഇരുപത്തേഴ് ക്ഷേത്രത്തിലും ഓരോ ക്ഷേത്രത്തിനും നൂറ്റെട്ട് വലം വെച്ച്, അങ്ങനെ ഇരുപത്തേഴ് ക്ഷേത്രത്തിൽ നൂറ്റെട്ട് വലം വെച്ച് കഴിയുമ്പോൾ താഴെ കൗണ്ടറിൽ വന്നൊരു ചരട് വാങ്ങി ധരിക്കാൻ നൂറ് രൂപയാണ് ജപിച്ചാണ് ചരട്. അത് ധരിച്ചാൽ അതിലൂടെ ഇരുപത്തേഴ് ദിവസം മുന്നോട്ട് പോകാം. പിന്നെ ഒരു ഗണപതിയുടെ ഏലസ് വാങ്ങി ധരിക്കുക, അയ്യായിരം രൂപയാണ്. ആ ഏലസ് ധരിച്ച് മഹാഗണപതിക്ക് ഏഴ് ദിവസം നാരങ്ങമാലയും പിന്നെ നൂറ്റെട്ട് ഗണപതി പാക്കേജ് ആയിരത്തി നാനൂറ്റി ഇരുപത് രൂപ മാസം ചിലവാക്കുക. അങ്ങനെ ഒന്നര വർഷം വരെ ഏലസിലൂടെ പോകാം. അതിൻ്റെ ഇടയിൽ ആവാഹന പൂജയിൽ വന്ന് പങ്കെടുക്കാൻ അമ്പത്താറായിരം രൂപയാണ്. അപ്പോൾ നിങ്ങൾ ആകെ മുടക്കം നൂറ് രൂപയോളൊന്ന് ആദ്യം മനസ്സിലാക്കുക. അങ്ങനെ ആവാഹന പൂജ കഴിഞ്ഞ് പിന്നീട് എന്ത് തടസ്സം ഉണ്ടെങ്കിലും ഇവിടുന്ന് മാറ്റി തരും, ചെറിയ പൈസയേ ഉള്ളൂ. അതുകൂടാതെ ധർമ്മദേവത പ്രീതി വരുത്തും, നിങ്ങളുടെ കുടുംബക്ഷേത്രം ഇവിടെ നിന്ന് കണ്ടെത്തി തരും, അവിടുത്തെ ഉള്ള പ്രായശ്ചിത്തം ചെയ്യിക്കും. പിന്നെ മരിച്ചുപോയ ആളുകൾക്ക് ബലിയാണ് ഇടേണ്ടത്, ശ്രാദ്ധ ബലി മുടങ്ങിയിട്ടുണ്ട്, പ്രായശ്ചിത്ത ബലി ഇടുകയും മൂവായിരം രൂപയാണ്. അല്ലാതെ കൊണ്ട് ഇരുത്തൽ കിടത്തലൊന്നും വേണ്ട, അതൊക്കെ പറ്റിക്കലാണ്. നമുക്ക് ഒരു കാരണവന്മാരെ കൊണ്ട് ഇരുത്തേണ്ട യാതൊരു ആവശ്യമില്ല. നമുക്കെപ്പോഴും ശ്രാദ്ധബലി മുടങ്ങിപ്പോയവർക്ക് പ്രായശ്ചിത്തം ചെയ്തു തരും. പിന്നെ വീടിൻ്റെ വാസ്തു നമ്മുടെ വാസ്തു വന്ന് നോക്കി പറഞ്ഞ് കാണിച്ചു തരും. അത് ചെയ്ത് കഴിയുമ്പോൾ ജീവിതം രക്ഷപ്പെടും, ഒരു തർക്കമില്ല. ഇരുപത്തേഴ് മുതൽ എൺപത്തൊന്ന് വർഷത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഇതേപോലെ ഇത്രയും ഗ്യാരണ്ടി ആയിട്ട് ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ പൂജയും പരിഹാരവും ക്ഷേത്രം കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കരുതും നിങ്ങളുടെ നാട്ടിലൊക്കെ ഒരുപാട് ക്ഷേത്രമുണ്ട്, പക്ഷേ പൂജകൾ ഇങ്ങനെയൊന്നും അല്ലല്ലോ. ഇവിടുത്തെ കാളഹസ്തി മഹർഷിയുടെ പൂജാരീതികളാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. മേടത്തിൽ തന്നെ പുതിയ ബാച്ച് ആരംഭിക്കും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. പിന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത്സേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്ന പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങൾ കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. പിന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, ഏത് നാളുകാരെ വിവാഹം ചെയ്താൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത്, ഏത് ജോലിയാണ് നമുക്ക് കൂടുതൽ അഭികാമ്യമാവുക, ഡോക്ടറാണോ എഞ്ചിനീയറാണോ I A S ആണോ I P S ആണോ, അങ്ങനെ കൂലിപ്പണിയാണോ അത് കച്ചവടമാണോ കൃഷിയാണോ, എല്ലാം കൃത്യമായിട്ട് അതിനകത്തുണ്ടാവും. പിന്നെ എത്ര വയസ്സ് വരെ ജീവിക്കുക, എല്ലാം കൃത്യമായിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുള്ളൊരു ഇരുപത്തേഴ് പേജുകളുള്ള ജാതകങ്ങൾ വേണമെന്നുള്ളൊരു ആവശ്യപ്പെടുക. എട്ട് പത്ത് മാസം എടുക്കും നിങ്ങൾക്ക് എഴുതി കിട്ടാൻ, കാരണം ഒരുപാട് ബുക്കിംഗ് ഉണ്ടെന്ന് കൂടി അറിയുക. പിന്നെ അതുകൂടാതെ സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന സംഘടനയുണ്ട്. ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരുവിധ ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ പൈസ മുടക്കില്ലാത്ത ഒരു പ്രവേശന ഫീസോ മാസം ഇല്ലാത്തൊരു സംഘടനയാണ്. ആ സംഘടനയിൽ നിങ്ങൾക്കും ചേർന്ന് പ്രവർത്തിക്കാം. സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ മാസത്തിലും ആയില്യം തിരുവുത്സവമായി കൊണ്ടാടുന്ന ഈ പുണ്യസംഘത്തിലേക്ക് ക്ഷേത്രത്തിലേക്ക് എല്ലാ ജില്ലകളിൽ നിന്നും യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നുണ്ട്. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃക കാണിക്കുക. ജീവിതം പകച്ചു തീർക്കാനുള്ളതല്ല, ആത്മഹത്യ ചെയ്യാനുള്ളതല്ല എന്ന് തിരിച്ചറിയുക. ഏതൊരു പ്രശ്നത്തിനോട് പരിഹാരമുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിമിഷം ധൈര്യമായിട്ട് വരിക. ഇതോടൊപ്പം ഒരുപാട് അനുഭവസാക്ഷ്യം വീഡിയോ കൂടി കാണിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ അടുത്തുള്ള ചെറിയ ക്ഷേത്രമാണെങ്കിൽ ഏത് ക്ഷേത്രത്തിൽ വേണമെങ്കിലും ആ ക്ഷേത്രത്തിനെ സംബന്ധിക്കുന്ന കീർത്തനങ്ങൾ എഴുതി അവിടെ വന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉത്സവത്തിനൊക്കെ രണ്ടര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഭജന ചെയ്തു തരും. പിന്നെ അതുകൂടാതെ അത് റെക്കോർഡ് ചെയ്ത് നിങ്ങൾക്ക് തരും. ഇനിയുള്ള കാലത്ത് സ്തുതിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ദേവഭാവങ്ങളെക്കുറിച്ച് മാത്രം പറഞ്ഞാൽ മതി. മരിച്ചുപോയ മനുഷ്യനൊന്നും ചെയ്തില്ല, നാരായണഗുരുവിന് മാത്രം ചെയ്തില്ല, ബാക്കി ആർക്കും വേണമെങ്കിലും, അതായത് ആൾദൈവങ്ങൾക്കൊന്നും ഒരിക്കലും ചെയ്തില്ല, അല്ലാത്ത ആർക്കും വേണമെങ്കിലും കീർത്തനങ്ങൾ, അതുകൂടാതെ നാടൻ പാട്ടുകൾ, അങ്ങനെ ഏത് വേണമെങ്കിലും നിങ്ങൾ ആവശ്യപ്പെട്ടാൽ ഏത് നാട്ടിൽ വന്ന് വേണമെങ്കിലും ഇതൊക്കെ ചെയ്തു തരാൻ സാധിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ അതിൻ്റെ രണ്ടുമൂന്ന് സാമ്പിളുകൾ ഇതോടൊപ്പം വിടുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ സ്റ്റാഫുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നമുക്ക് ഇവിടെ പ്രണവമലയിൽ തിരുവുത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. പതിനൊന്ന് ദിവസത്തെ ഉത്സവമാണ്. പതിനൊന്ന് ഇരുപത്തിനാലാം തീയതി ആറാട്ട്, കാളിയാർപ്പുഴയിൽ ആറാട്ട്. അത് ഇരുപത്തേഴ് ദേവതകളോടൊപ്പം ഭക്തർക്കും ഭഗവാന്മാരോടൊപ്പം മുങ്ങി കുളിക്കാൻ പറ്റുന്ന സുലഭ സന്ദർഭമാണ്. മറ്റുള്ളിടത്തൊന്നും ഒരു മനുഷ്യനെ അതിൻ്റെ അടുത്തേക്ക് പോലും അടുപ്പിക്കില്ല. അപ്പോൾ ഇവിടെ ജാതീയതയില്ല. അതിനേക്കാൾ ഉപരി ചെറിയ വഴിപാട് ചെയ്യുമ്പോൾ തന്നെ ജീവിതം തിരിച്ചു പിടിക്കാം. ഇരുപത്തേഴ് സ്ഥലത്ത് മുട്ടിറക്ക് നടത്താം, രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. ഇരുപത്തേഴ് സ്ഥലത്ത് തട്ടസമർപ്പണം നടത്താം, നേരിട്ടാണെങ്കിൽ എട്ട് നൂറ്, ഓൺലൈനാണെങ്കിൽ ഒമ്പത് നാനൂറ്റമ്പത്. ഇരുപത്തേഴ് സ്ഥലത്ത് ബാക്കി സൂക്താർച്ചന എണ്ണൂറ്റി പത്ത് രൂപ. ഇരുപത്തേഴ് സ്ഥലത്ത് ശിവേലാർച്ചന ആയിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപ. ഇരുപത്തേഴ് സ്ഥലത്ത് നിവേദ്യം രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. ഇങ്ങനെയുള്ള വഴിപാടൊക്കെ ചെയ്താൽ വിദേശങ്ങളിലിരിക്കുന്നവർ പെട്ടെന്ന് ജോലിയിലേക്കൊക്കെ എത്തുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നുണയാണോ ശരിയാണോ നിങ്ങൾക്ക് തന്നെ ഒന്ന് വന്ന് നോക്കുക. പിന്നെ യൂട്യൂബിൽ K V Subhash Thanthri Pranav the astrology channel രണ്ട് യൂട്യൂബ് ചാനലുണ്ട്. ഒരുപാട് വീഡിയോകൾ ഇട്ടിട്ടുണ്ട് ജീവിതം രക്ഷപ്പെടാനുള്ളത്. അപ്പോൾ ആവശ്യമുള്ള സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെട്ട് ഇനിയുള്ള കാലം ജീവിതം രക്ഷപ്പെടുന്നുള്ള വഴികളാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുള്ള ആ ഒരു സത്യം നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.